Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് നമുക്ക് വീടുകളിൽ വൈദ്യുത ബില്ല് കൊണ്ടുവന്ന് നൽകുന്ന രീതിക്ക് പകരം ഒരു നിശ്ചിത തുക റീചാർജ് ചെയ്ത് കറണ്ട് ഉപയോഗിക്കുന്ന സ്ഥിതിയിലേക്ക് മാറുകയാണ്. ഇത് അടയ്ക്കാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു കുടിശ്ശിക നൽകേണ്ടി വരും, ഉറപ്പാണ്. KSEB ഇതുമായി ബന്ധപ്പെട്ട് സ്മാർട്ട് മീറ്റർ വീടുകളിൽ സ്ഥാപിക്കുന്നതാണ്. ജീവനക്കാർക്ക് ഇതുമായി ബന്ധപ്പെട്ട് പരിശീലനം നൽകി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പൂർണ്ണ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വൈദ്യുത മേഖലയിൽ ഏറെക്കാലമായി ചർച്ചയായി തുടരുന്ന സ്മാർട്ട് മീറ്റർ സ്ഥാപിക്കാൻ വൈകാതെ ആരംഭിക്കുന്നതാണ്. കരാർ നൽകിയ കമ്പനിയിൽ നിന്നും ഈ മാസം അവസാനത്തോടെ മീറ്റർ ലഭിച്ചു തുടങ്ങുമെന്നാണ് അറിയിപ്പ് ഉണ്ടായിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ജീവനക്കാർക്ക് KSEB പരിശീലനം നൽകുന്നതാണ്. കഴിഞ്ഞ ദിവസം വിളിച്ച ജീവനക്കാരുടെ സംഘടനകളുടെ യോഗത്തിലാണ് പരിശീലനം സംബന്ധിച്ച് ഉറപ്പ് മാനേജ്മെൻറ്റ് നൽകിയിട്ടുള്ളത്. സ്മാർട്ട് മീറ്റർ സംവിധാനം പരാതിരഹിതമായും കാര്യക്ഷമമായും മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ആവശ്യമായ പരിശീലനമാണ് നൽകുന്നത്. KSEB സ്വന്തം നിലയിൽ മീറ്റർ സ്ഥാപിക്കുമ്പോൾ ജീവനക്കാരുടെ കുറവ് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് യോഗത്തിൽ ആവശ്യമുയർന്നിട്ടുണ്ട്. സെക്ഷൻ ഓഫീസുകളിലടക്കം നിലവിലെ ആവശ്യത്തിന് ജീവനക്കാരില്ലാത്ത സാഹചര്യമുണ്ട്. ഇതടക്കം നിർദ്ദേശങ്ങൾ പരിഗണിക്കുമെന്നാണ് മാനേജ്മെൻറ്റ് ഉറപ്പ് നൽകിയിട്ടുള്ളത്. സിസ്റ്റം മീറ്റർ, സർക്കാർ സ്ഥാപനങ്ങളിലെ മീറ്ററുകൾ, അതോടൊപ്പം തന്നെ HD ഉപഭോക്താക്കളുടെ മീറ്ററുകൾ എന്നിങ്ങനെ 3 ലക്ഷം സ്മാർട്ട് മീറ്ററുകളാണ് ആദ്യഘട്ടത്തിൽ സ്ഥാപിക്കുന്നത്. ഇത് തന്നെ മീറ്റർ ലഭ്യമാകുന്ന മുറയ്ക്കായിരിക്കും നൽകുക. പരീക്ഷണാടിസ്ഥാനത്തിൽ സ്ഥാപിക്കുന്നത് 3 ലക്ഷം മീറ്ററുകളായിരിക്കും. അവ പരാതിരഹിതമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കിയ ശേഷമായിരിക്കും അടുത്ത ഘട്ടം ആരംഭിക്കുന്നത്. രണ്ട് പാക്കേജുകളായാണ് സ്മാർട്ട് മീറ്റർ ടെൻഡർ ക്ഷണിച്ചത്. സ്മാർട്ട് മീറ്റർ, ആശയവിനിമയ ശൃംഖല അനുബന്ധ സോഫ്റ്റ്വെയർ എന്നിവ ഉൾപ്പെടുന്നതാണ്. ആദ്യത്തേത് MDMS software സംയോജനം എന്നിവ ഉൾപ്പെടെയാണ്. മറ്റൊന്ന് സ്മാർട്ട് മീറ്റർ സ്ഥാപിക്കൽ. ആദ്യം ലക്ഷ്യമിട്ട ടോട്ടക്സ് രീതിക്ക് പകരം കാപ്പക്സ് രീതിയാണ് നടപ്പിലാക്കുന്നത്. കരാർ കമ്പനി ചെലവ് മുഴുവൻ വഹിക്കുന്നതാണ്. പിന്നീട് തിരിച്ചീടാക്കുകയും ചെയ്യുന്നതാണ്. കേന്ദ്രം നിർദ്ദേശിച്ച ടോട്ടക്സ് രീതിക്കെതിരെ വലിയ എതിർപ്പുകളാണ് ഉയർന്നിരുന്നത്. തുടർന്ന് ബില്ലിങ്ങും അനുബന്ധ സേവനങ്ങളും KSEB നിയന്ത്രണത്തിൽ നിലനിൽക്കുന്ന കാപ്പക്സ് രീതി സ്വീകരിക്കുവാനുള്ള തീരുമാനമായത്. മീറ്റർ സ്ഥാപിക്കുന്നതിന് ഒരു വലിയ ചെലവ് വേണ്ടിവരുന്നതാണ്. ഇത് ഉപഭോക്താക്കളുടെ കയ്യിൽ നിന്നും ഈടാക്കുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല.
ഓരോ മീറ്ററിനും 9,000 രൂപയോളം ചെലവ് വരും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ആദ്യഘട്ടത്തിൽ സർക്കാർ ഓഫീസുകൾ ഉൾപ്പെടെയുള്ള 3 ലക്ഷം മീറ്ററുകൾ സ്ഥാപിക്കുകയാണ് ലക്ഷ്യം വയ്ക്കുന്നത്. രണ്ടാം ഘട്ടത്തിലായിരിക്കും ഗാർഹിക ഉപഭോക്താക്കൾക്ക് മീറ്റർ സ്ഥാപിക്കുക. എന്തായാലും അടുത്ത മാസം തന്നെ ആദ്യഘട്ടത്തിലുള്ള മീറ്ററുകൾ സ്ഥാപിച്ചു തുടങ്ങും. ഇത് വിജയകരമായാൽ വീടുകളിലും താമസമില്ലാതെ സ്മാർട്ട് മീറ്റർ എത്തുന്നതാണ്. സ്മാർട്ട് മീറ്റർ സ്ഥാപിക്കുമ്പോൾ മൊബൈൽ ആപ്പിലൂടെ നമുക്ക് വൈദ്യുത ഉപയോഗം അറിയാനാകും. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വ്യക്തതകൾ മീറ്റർ പുറത്തിറങ്ങിയാലേ നമുക്കറിയുവാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും 2 മാസം കൂടുമ്പോൾ വീടുകളിൽ വൈദ്യുത ബില്ല് എത്തിക്കുന്ന നിലവിലെ രീതിക്ക് വലിയ താമസമില്ലാതെ മാറ്റമുണ്ടാവും എന്ന് തന്നെയാണ് ഉറപ്പ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇൻഫോർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായ മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.